ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂൾ സ്പോർട്സ് അക്കാദമിയുടെ നേതൃത്വത്തിൽ നടന്ന ഫുട്ബോൾ മത്സരം സമാപിച്ചു. ഫൈനലിൽ ശങ്കരവിലാസം യു പി സ്കൂൾ വിജയികളായി. മുൻ ഇന്ത്യൻ വനിതാ football team vice captain K Soona ട്രോഫികൾ വിതരണം ചെയ്തു. ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂളിൽ കഴിഞ്ഞ ഒന്നര മാസമായി നടന്നുവരുന്ന സബ് ജൂനിയർ ഫുട്ബോൾ മത്സരത്തിൽ മുപ്പത്തിരണ്ട് ടീമുകളാണ് പങ്കെടുത്തത്. ഫൈനൽ മത്സരത്തിൽ കാഞ്ഞിരോട് ശങ്കരവിലാസം യു പി സ്കൂൾ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് കുഞ്ഞങ്ങോട് യു പി സ്കൂളിനെ പരാജയപ്പെടുത്തി. ടൂർണമെന്റിന്റെ മികച്ച കളിക്കാരനായി ശങ്കരവിലാസം യു പി സ്കൂളിലെ മുബീൻ നൌഷാദിനെ തെരഞ്ഞെടുത്തു. മുൻ ഇന്ത്യൻ വനിതാ football team vice captain K Soona മുഖ്യാതിഥിയായി. സമാപന ചടങ്ങിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ കെ പ്രകാശൻ അധ്യക്ഷത വഹിച്ചു. യു മഞ്ജു, സ്കൂൾ മാനേജർ ശ്രീജ മഠത്തിൽ, അന്താരാഷ്ട്ര football referee T V Arunachalam, C P Rasheeda, കായികാധ്യാപകൻ P K Srikanth തുടങ്ങിയവർ സംസാരിച്ചു. മുൻ ഇന്ത്യൻ വനിതാ football team vice captain K Soona ട്രോഫികൾ വിതരണം ചെയ്തു. News bureau, Chakkarakkal.